ഈ പ്രപഞ്ചത്തിൽ ലക്ഷക്കണക്കിന് ഗാലക്സികളുണ്ട്. ഒരു ഗാലക്സിയിൽ തന്നെ ലക്ഷക്കണക്കിന് നക്ഷത്രങ്ങളും അതിനെ ചുറ്റുന്ന ഗ്രഹങ്ങളുമുണ്ട്. എന്നാൽ മനുഷ്യൻ എല്ലായ്പ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഏതെങ്കിലും ഒരു ഗ്രഹത്തിൽ ജീവനുണ്ടാകുമോ? ഒരു ഗ്രഹത്തിൽ ജീവനുണ്ടാകണമെങ്കിൽ ആ ഗ്രഹം ഏത് നക്ഷത്രത്തെയാണോ വലയം വയ്ക്കുന്നത് ആ നക്ഷത്രത്തിന് ചില പ്രത്യേകതകൾ ഉണ്ടായിരിക്കണം. അതായത് എല്ലാ സ്റ്റാർ സിസ്റ്റത്തിൻ്റെ ഉള്ളിലും ജീവനുണ്ടാകത്തില്ല. നമുക്ക് നക്ഷത്രങ്ങളെ പഠിക്കാൻ സാധിച്ചാൽ അതിനെ ചുറ്റുന്ന ഗ്രഹങ്ങളിൽ ജീവനുണ്ടോ ഇല്ലയോ എന്നറിയാൻ സാധിക്കും. ഏതൊക്കെ നക്ഷത്രങ്ങളാണ് ജീവനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയാൽ അതിനെ ചുറ്റുന്ന ഗ്രഹങ്ങളിൽ മാത്രം ജീവൻ തേടിയാൽ മതി. ഓരോ സ്റ്റാർസിനു ചുറ്റും ഒരു ഹാബിറ്റബിൾ സോണുണ്ട്. ഹാബിറ്റബിൾ സോണിൽ നിൽക്കുന്ന ഗ്രഹങ്ങളിൽ മാത്രമാണ് ജീവനുണ്ടാകാൻ സാധ്യതയുള്ളൂ. ഓരോ സ്റ്റാർസിനും ഹാബിറ്റബിൾ സോൺ ഉള്ളതുപോലെ ഓരോ ഗാലക്സിയിലും ഒരു ഹാബിറ്റബിൾ സോണുണ്ട്. അതിനുള്ളിൽ വരുന്ന നക്ഷത്രങ്ങളെയാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. ഒട്ടുമിക്ക എല്ലാ ഗാലക്സികളുടെ ഉള്ളിലും ഒരു ബ്ലാക്ക് ഹോളുണ്ട്. അതിൽ നിന്ന് ശക്തമായ റേഡിയേഷൻ പുറത്തു വരുന്നുണ്ട്. അതിനാൽ ബ്ലാക്ക് ഹോളിൻ്റെ അടുത്തുള്ള നക്ഷത്രങ്ങൾ അല്ലെങ്കിൽ ഗാലക്സിയുടെ സെൻട്രലിലുള്ള സ്റ്റാർ സിസ്റ്റത്തിൽ ലൈഫ് ഉണ്ടാകാൻ സാധ്യത കുറവാണ്. കാരണം ഈ സ്റ്റാർസിനെ ചുറ്റുന്ന ഗ്രഹങ്ങളിൽ ശക്തമായ റേഡിയേഷൻ കാരണം ജീവൻ സാധ്യമല്ല. ഒരു ഗാലക്സിയുടെ ഔട്ടർ എഡ്ജിലും ലൈഫ് പോസിബിൾ അല്ല. കാരണം അവിടെയുള്ള നക്ഷത്രങ്ങൾ കുറച്ച് മാത്രമേ കാണത്തുള്ളൂ. അതുപോലെ നക്ഷത്രങ്ങൾ ഫോം ചെയ്യുന്നത് വളരെ കുറച്ച് മാത്രമായിരിക്കും അവിടെ. അതിനാൽ തന്നെ ജീവനെ സപ്പോർട്ട് ചെയ്യുന്ന കാർബൺ, ഓക്സിജൻ പോലുള്ള ഹെവി എലമെൻറ്റ്സ് വളരെ കുറച്ചായിരിക്കും ഉണ്ടാവുകയുള്ളൂ. ഒരു ഗാലക്സിയുടെ മിഡിൽ റീജിയണിലായിരിക്കും ലൈഫ് ഫോം ചെയ്യാൻ സാധ്യത. കാരണം ബ്ലാക്ക് ഹോളിൽ നിന്നുള്ള വളരെ കുറച്ച് റേഡിയേഷൻ മാത്രമേ ഇവിടെ എത്തത്തുള്ളൂ. അതുപോലെ ജീവന് ആവശ്യമായ ഹെവി എലമെൻറ്റ്സ് ഇവിടെ ധാരാളം ഉണ്ടാകും. ബ്ലാക്ക് ഹോളിൽ നിന്നുള്ള ഗ്രാവിറ്റി കാരണം ഗലാക്റ്റിക് കോർ ക്രൗഡഡ് ആയിട്ടുള്ള റീജിയൺ ആയിരിക്കും. ഒരുപാട് നക്ഷത്രങ്ങൾ ഇവിടെ ഉണ്ടാകും. ഇത് ലൈഫിന് ഗുണകരമല്ല. ഔട്ടർ എഡ്ജിലാണെങ്കിൽ നക്ഷത്രങ്ങൾ കുറവായിരിക്കും. എന്നാൽ മിഡിൽ റീജിയണിലാണ് പുതിയ സ്റ്റാർസും പ്ലാനറ്റ്സും കൂടുതൽ ഉണ്ടാകുന്നത്. ഈ പ്രദേശത്തെ ഗലാക്റ്റിക് habitable zone എന്ന് പറയുന്നു. ഇവിടെയുള്ള നക്ഷത്രങ്ങളെ ചുറ്റുന്ന ഗ്രഹങ്ങളിലാണ് ജീവനുണ്ടാകാൻ സാധ്യതയേറെ. ശാസ്ത്രജ്ഞർ ജീവൻ തേടുമ്പോൾ അല്ലെങ്കിൽ ഭൂമിക്ക് സമാനമായ ഗ്രഹങ്ങളെ തേടുമ്പോൾ ഗലാക്റ്റിക് ഹാബിറ്റബിൾ സോണിൽ നിൽക്കുന്ന നക്ഷത്രങ്ങളെയാണ് കൂടുതൽ നിരീക്ഷിക്കുന്നത്. നമ്മുടെ സൂര്യൻ മിൽക്കി വേ ഗാലക്സിയുടെ ഈ ഹാബിറ്റബിൾ സോണിലാണ് നിലനിൽക്കുന്നത്. നമ്മൾ ആകാശത്ത് കാണുന്ന എല്ലാ നക്ഷത്രങ്ങളുടെ അടുത്തും ജീവൻ പ്രതീക്ഷിക്കണ്ട എന്ന് മനസ്സിലായല്ലോ. ഒരു ഗാലക്സിയിലെ ഹാബിറ്റബിൾ സോണിൽ മാത്രം ജീവൻ പ്രതീക്ഷിച്ചാൽ മതി. എന്നാൽ ഗാലക്സിയിലെ ഹാബിറ്റബിൾ സോണിലുള്ള എല്ലാ നക്ഷത്രങ്ങളുടെ ഗ്രഹങ്ങളിലും ജീവനുണ്ടാവുക സാധ്യമല്ല. ജീവനുണ്ടാകാൻ ആ നക്ഷത്രത്തിന് ചില പ്രത്യേകതകളുണ്ടായിരിക്കണം. അവ എങ്ങനെയാകണമെന്ന് നോക്കാം.
നക്ഷത്രങ്ങളെ അവയുടെ പ്രകാശ തീവ്രതയും താപനിലയും അനുസരിച്ച് തരംതിരിക്കാം. അവ O, B, A, F, G, K, M എന്നിങ്ങനെയാണ്. ഈ താപനില നക്ഷത്രത്തിൻ്റെ പുറത്ത് നാം കാണുന്ന പ്രകാശത്തെ അനുസരിച്ച് നിർണ്ണയിക്കാൻ സാധിക്കും. നക്ഷത്രത്തിൻ്റെ താപനില കൂടുന്നതനുസരിച്ച് നിറവും മാറും. ഉദാഹരണത്തിന്, ഒരു ഇരുമ്പ് കഷ്ണം ചൂടാക്കിയാൽ അവയിൽ നിന്ന് ഇൻഫ്രാറെഡ് തരംഗങ്ങൾ പുറത്തു വരും. അത് നമുക്ക് കാണാൻ കഴിയില്ല. ഇരുമ്പ് ചൂടായി പഴുത്തു വരുമ്പോൾ അത് ചുവന്നു വരും. കാരണം അതിൽ നിന്ന് പുറത്തു വരുന്ന തരംഗങ്ങൾ നമുക്ക് ചുവപ്പായി കാണാൻ കഴിയും. ഇനി അതിൻ്റെ ചൂട് കൂടി വരുമ്പോൾ ചുവപ്പിൽ നിന്ന് നീലയിലേക്കും പിന്നീട് അൾട്രാവയലറ്റിലേക്കും അവയുടെ നിറം മാറും. പക്ഷേ ഇരുമ്പ് അത്രയ്ക്കൊന്നും ചൂടാക്കാൻ കഴിയില്ല, അതിനു മുമ്പേ ഉരുകിപ്പോകും. നക്ഷത്രങ്ങളെ ഈ രീതിയിൽ അവയിൽ നിന്ന് വരുന്ന പ്രകാശത്തെ ഉപയോഗിച്ച് അവയുടെ ടെമ്പറേച്ചർ മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൽ ഒ വിഭാഗത്തിൽ വരുന്ന നക്ഷത്രങ്ങൾ വളരെ വലുതാണ്. സൂര്യനേക്കാൾ ആയിരക്കണക്കിന് മടങ്ങ് ഭാരമെങ്കിലും അവയ്ക്കുണ്ടാകും. ഇത്തരം വലിയ നക്ഷത്രങ്ങൾ പ്രപഞ്ചത്തിൽ അപൂർവമാണ്. അതിഭയങ്കരമായ ചൂടുള്ള സ്റ്റാർസിൽ നിന്നും ശക്തിയേറിയ അൾട്രാവയലറ്റ് രശ്മികൾ ഗ്രഹത്തിൽ പതിക്കും. ഇത് ജീവന് തടസ്സമാണ്. ഒ ടൈപ്പ് നക്ഷത്രങ്ങൾ ബ്ലൂ കളറിൽ കാണപ്പെടുന്നു. നമ്മുടെ മിൽക്കി വേ ഗാലക്സിയിലെ ഒരു ഒ ടൈപ്പ് സ്റ്റാറാണ് സീറ്റ പപ്പീസ്. ബി, എ എന്നീ ടൈപ്പിൽപ്പെടുന്ന നക്ഷത്രങ്ങൾ സൂര്യനേക്കാൾ കുറഞ്ഞത് 1.4 മടങ്ങ് വലുതാണ്. ഈ നക്ഷത്രത്തിൽ നിന്നും വരുന്ന പ്രകാശം കൂടുതലും നീലയോട് അടുത്തുള്ളതാണ്. സീരിയസ് ഒരു എ ടൈപ്പ് സ്റ്റാറാണ്. എർത്തിൽ നിന്നും 8.6 ലൈറ്റ് ഇയേഴ്സ് അകലെയാണിത് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ രാത്രി ആകാശത്ത് കാണുന്ന ഏറ്റവും ബ്രൈറ്റസ്റ്റ് ആയിട്ടുള്ള സ്റ്റാറാണിത്. എ, ഒ, ബി എന്നിവയെല്ലാം വലിയ നക്ഷത്രങ്ങളാണ്. അതിനാൽ ഇവയുടെ ആയുസ് വളരെ കുറവാണ്. ഇവയ്ക്ക് ഏതാനും കോടി അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വർഷം മാത്രമേ ആയുസ്സുണ്ടാവുകയുള്ളൂ. ഇവയിലുള്ള ഹൈഡ്രജൻ എല്ലാം പെട്ടെന്ന് കത്തിത്തീരും. അത് കഴിഞ്ഞാൽ അവ പൊട്ടിത്തെറിച്ചു പോകും. അതുകൊണ്ട് തന്നെ വലിയ നക്ഷത്രങ്ങളുടെ ഗ്രഹങ്ങളിൽ ജീവനുണ്ടാവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായാൽ പോലും സങ്കീർണമായ ജീവൻ ഉരുത്തിരിഞ്ഞു വരാനുള്ള സമയമൊന്നും ഉണ്ടാകില്ല. ഉദാഹരണത്തിന്, എർത്തുണ്ടായ ശേഷം 400 കോടി വർഷങ്ങൾക്ക് ശേഷമാണ് സങ്കീർണമായ ജീവികൾ, ഉരഗങ്ങളും സസ്തനികളും എല്ലാം ഇവിടെ ഉണ്ടായത്. ചുരുക്കി പറഞ്ഞാൽ വലിയ നക്ഷത്രങ്ങളെ ചുറ്റുന്ന ഗ്രഹങ്ങളിൽ ജീവൻ തിരയേണ്ട എന്നർത്ഥം. എഫ്, ജി, കെ എന്നീ വിഭാഗത്തിൽപ്പെടുന്നവ പ്രകാശ തീവ്രത കുറഞ്ഞ നക്ഷത്രങ്ങളാണ്. ഇവ പൊതുവെ ചെറിയ നക്ഷത്രങ്ങളാണ്. നമ്മുടെ സൂര്യൻ ജി വിഭാഗത്തിൽപ്പെടുന്ന നക്ഷത്രമാണ്. ഇങ്ങനെയുള്ള നക്ഷത്രങ്ങൾ യെല്ലോയിഷ് ലൈറ്റാണ് എമിറ്റ് ചെയ്യുന്നത്. ഈ നക്ഷത്രങ്ങളെ പൊതുവെ യെല്ലോ ഡാർഫ് എന്നറിയപ്പെടുന്നു. നൂറുകണക്കിന് കോടി വർഷങ്ങൾ എരിയണമെങ്കിൽ ഇത്തരം നക്ഷത്രങ്ങൾക്കേ സാധിക്കൂ. മെല്ലെ എരിയുന്നതിനാൽ ഇവയുടെ ജീവിതകാലം വളരെ വലുതാണ്. ഉദാഹരണത്തിന്, നമ്മുടെ സൂര്യൻ്റെ പ്രായം 450 കോടി വർഷങ്ങളാണ്. ഇനിയും അത്ര തന്നെ വർഷങ്ങൾ എരിയാനുള്ള ഹൈഡ്രജൻ സൂര്യനിലുണ്ട്.
വലിയ നക്ഷത്രങ്ങളെ അപേക്ഷിച്ച് ചെറിയ നക്ഷത്രങ്ങൾക്ക് ചൂട് കുറവാണ്. അതിനാൽ അവയിൽ നിന്നുള്ള അൾട്രാവയലറ്റ് രശ്മികളുടെ ഊർജ്ജം കുറവായിരിക്കും. ഈ നക്ഷത്രങ്ങളുടെ ഗ്രഹങ്ങളിൽ സാധാരണ ലഭ്യമായ ഓക്സിജൻ പോലുള്ള വാതകങ്ങൾക്ക് അൾട്രാവയലറ്റ് രശ്മികളെ തടയാനാകും. നമ്മുടെ സൂര്യനെ പോലെ വലിപ്പം കുറഞ്ഞ നക്ഷത്രങ്ങളിൽ Habitable zone സൂര്യനിൽ നിന്ന് മോഡറേറ്റ് ഡിസ്റ്റൻസിലായിരിക്കും. ഇവിടെയുള്ള ഗ്രഹങ്ങൾ ജീവന് യോജിച്ചതാണ്. എന്നാൽ O, B, A തുടങ്ങിയ വലിയ നക്ഷത്രങ്ങളിൽ Habitable zone വളരെ അകലെയായിരിക്കും. എം ടൈപ്പ് സ്റ്റാർസ് തീരെ ചെറിയ നക്ഷത്രങ്ങളാണ്. തീരെ ചെറിയ എം ടൈപ്പ് സ്റ്റാർസിൽ Habitable zone നക്ഷത്രത്തിന് വളരെ അടുത്തായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ സൂര്യനെ പോലെയുള്ള ഒരു നക്ഷത്രത്തിൻ്റെ ഗ്രഹമാണ് ജീവനുണ്ടാകാൻ യോജിച്ചത്. അതുപോലെ അത്ര വലുതല്ലാത്ത എഫ് ടൈപ്പും അത്ര ചെറുതല്ലാത്ത കെ ടൈപ്പ് നക്ഷത്രങ്ങളും ജീവനെ പിന്താങ്ങുന്നവ ആയിരിക്കും. കെപ്ലർ 22 ഒരു ജി ടൈപ്പ് സ്റ്റാറാണ്. 620 ലൈറ്റ് ഇയേഴ്സ് അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ഹാബിറ്റബിൾ സോണിൽ വരുന്ന ഒരു എക്സോ പ്ലാനറ്റാണ് കെപ്ലർ 22b. ഇവിടെ ലിക്വിഡ് വാട്ടർ ഉണ്ടാവാൻ വളരെ സാധ്യതയുണ്ടെന്ന് ശാസ്ത്രജ്ഞർ കരുതുന്നു. നമ്മുടെ ഏറ്റവും അടുത്തുള്ള ഒരു ജി ടൈപ്പ് സ്റ്റാറാണ് ആൽഫ സെഞ്ചുറി എ. 4.37 ലൈറ്റ് ഇയേഴ്സ് അകലെയാണിത്. ബാക്കി വരുന്ന എം ടൈപ്പ് നക്ഷത്രങ്ങൾ വളരെ ചെറിയ നക്ഷത്രങ്ങളായിരിക്കും. നമ്മുടെ ഗാലക്സിയിലെ 80% നക്ഷത്രങ്ങളും എം ടൈപ്പ് സ്റ്റാറുകളായിരിക്കും. ചൂട് കുറഞ്ഞ ചുവന്ന നക്ഷത്രങ്ങളാണിത്. ഇതിനെ റെഡ് ഡാർഫ് എന്ന് പറയുന്നു. എം ടൈപ്പ് സ്റ്റാർ സൂര്യനേക്കാളും വളരെ ചൂട് കുറഞ്ഞവയാണ്. ഇങ്ങനെയുള്ള നക്ഷത്രങ്ങളിൽ നിന്ന് അധികം ലൈറ്റ് എനർജി ഗ്രഹത്തിൽ എത്തില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം നക്ഷത്രങ്ങളുടെ Habitable zone നക്ഷത്രങ്ങളോട് വളരെ അടുത്തായിരിക്കും. നക്ഷത്രത്തിൻ്റെ വലിപ്പം തീരെ കുറവായതിനാൽ വാസയോഗ്യമായ ഗ്രഹം നക്ഷത്രത്തിൻ്റെ അടുത്തായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ ഈ ഗ്രഹം നക്ഷത്രവുമായി ടൈഡൽ ലോക്കിങ്ങിൽ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഉദാഹരണത്തിന് നമ്മുടെ ചന്ദ്രനും ഭൂമിയും ഇതേ അവസ്ഥയിലാണ്. ചന്ദ്രൻ ഭൂമിയെയും ഭൂമി ചന്ദ്രനെയും ഒരേ ശക്തിയിൽ പിടിച്ചു വലിക്കുന്നുണ്ട്. ഭൂമിയുടെ ഈ ഗ്രാവിറ്റേഷണൽ പുൾ കാരണം ചന്ദ്രൻ്റെ ഭ്രമണവേഗത കുറയ്ക്കുന്നതിന് കാരണമാകുന്നു. അവസാനം ചന്ദ്രൻ്റെ സ്വയമുള്ള ഭ്രമണ സമയം അത് ഭൂമിയെ ചുറ്റുന്ന സമയമായി ഒത്തുപോകുന്നു. അതുകൊണ്ടാണ് നമുക്ക് ചന്ദ്രൻ്റെ ഒരു വശം മാത്രം കാണാൻ കഴിയുന്നത്. നിങ്ങൾ ചന്ദ്രനിൽ ഇറങ്ങിയാൽ ആകാശത്ത് എപ്പോഴും ഭൂമിയെ ഒരേ സ്ഥലത്ത് തന്നെ കാണാൻ കഴിയും. നക്ഷത്രത്തോട് വളരെ അടുത്തുള്ള ഗ്രഹങ്ങൾ ടൈഡൽ ലോക്കിംഗ് സംഭവിച്ച് അവയുടെ ഒരു ഭാഗം നക്ഷത്രത്തിന് നേരെ തിരിഞ്ഞിരിക്കും. ഈ ഭാഗം വളരെ ചൂടേറിയതും മറുഭാഗം സൂര്യപ്രകാശം ഏൽക്കാതെ തണുത്തതുമായിരിക്കും. എം ടൈപ്പ് നക്ഷത്രങ്ങളുടെ Habitable zone നക്ഷത്രത്തിന് അടുത്തായതിനാൽ ഇതിന് സാധ്യതയേറെയാണ്. അത്തരം ഗ്രഹങ്ങളിൽ ജീവനുണ്ടാകില്ലെന്ന് തീർത്തു പറയാൻ സാധിക്കില്ല. ഈ ഗ്രഹങ്ങളിൽ ചൂടുള്ള വശത്തു നിന്നും മറുവശത്തേക്ക് താപം വായുവിലൂടെയും ജലത്തിലൂടെയും പ്രവഹിക്കുന്നുണ്ടെങ്കിൽ അവിടെ ജീവന് സാധ്യതയുണ്ട്. ഒരുപക്ഷെ അതിന് യോജിച്ച ജീവികൾ അവിടെ ഉണ്ടായേക്കാം.
എം ടൈപ്പ് സ്റ്റാറിന് ഉദാഹരണമാണ് നമ്മുടെ എർത്തിൽ നിന്നും 4.24 ലൈറ്റ് ഇയേഴ്സ് അകലെയുള്ള പ്രോക്സിമ സെഞ്ചുറി. ഇതിൻ്റെ ഹാബിറ്റബിൾ സോണിലുള്ള എക്സോപ്ലാനറ്റാണ് പ്രോക്സിമ ബി. ഇത് സ്റ്റാർസുമായി ടൈഡൽ ലോക്കിങ്ങിലാവാൻ സാധ്യതയുണ്ടെന്ന് ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നു. ഇവിടെ ലിക്വിഡ് വാട്ടറിന് സാധ്യതയുണ്ട്, കാരണം പ്രോക്സിമ സെഞ്ചുറി വളരെ ചൂട് കുറഞ്ഞ ഒരു സ്റ്റാറാണ്. പ്രപഞ്ചത്തിൽ നമ്മൾ ജീവൻ തേടുമ്പോൾ വലിയ നക്ഷത്രങ്ങളുടെ അടുത്ത് നോക്കിയിട്ട് കാര്യമില്ല. നമ്മുടെ സൂര്യൻ്റെ വളരെ അടുത്ത് വളരെ വലിയ നക്ഷത്രങ്ങളുണ്ടായിരുന്നെങ്കിൽ അത് ഭൂമിയിൽ ജീവനുണ്ടാകുന്ന പ്രക്രിയയെ ബാധിക്കുമായിരുന്നു. കാരണം അവയിൽ നിന്ന് വരുന്ന അൾട്രാവയലറ്റ് റേസ് വലിയ പ്രശ്നമായിരിക്കും. മാത്രമല്ല, വലിയ നക്ഷത്രങ്ങളുടെ ആയുസ് കുറവായതിനാൽ അവ പെട്ടെന്ന് തന്നെ സൂപ്പർനോവ ആയി പൊട്ടിത്തെറിക്കും. ഒരു സൂപ്പർനോവ സംഭവിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും ഊർജം കൂടിയ എക്സ്റേ, ഗാമ റേ തുടങ്ങിയ വികിരണങ്ങൾ പുറത്തു വരും. ഗാമ വികിരണങ്ങൾ ഉണ്ടാക്കുന്ന എന്തെങ്കിലും നമ്മുടെ അടുത്തെങ്ങാനും ഉണ്ടായാൽ അവിടെ ജീവൻ്റെ പൊടി പോലും ഉണ്ടാകില്ല. ഏകദേശം 30 പ്രകാശവർഷങ്ങളടുത്ത് ഒരു സൂപ്പർനോവ ഉണ്ടായാൽ ഭൂമിയിലെ ജീവൻ ഇല്ലാതാകും. നമ്മുടെ അടുത്തുള്ള സൂപ്പർനോവ ആവാൻ സാധ്യതയുള്ള നക്ഷത്രങ്ങൾ കുറഞ്ഞത് 150 പ്രകാശവർഷങ്ങളെങ്കിലും അകലെയാണ്. ഈ അടുത്ത കാലത്ത്, അതായത് 1,00,000 വർഷങ്ങൾക്കുള്ളിൽ പൊട്ടിത്തെറിക്കാൻ നല്ല സാധ്യതയുള്ള ഒരു നക്ഷത്രമാണ് നാം തിരുവാതിര എന്ന് വിളിക്കുന്ന ബേറ്റൽഗ്യൂസ് എന്ന നക്ഷത്രം. ആകാശത്ത് നോക്കിയാൽ കാണുന്ന തിളക്കമുള്ള നക്ഷത്രങ്ങളിൽ ഒന്നാണിത്. 700 വർഷങ്ങൾക്ക് മുമ്പുള്ള തിരുവാതിരയാണ് നാം കാണുന്നത്. പ്രകാശത്തിന് അത്രയും വർഷങ്ങളെടുക്കും ഇവിടെ എത്താൻ. എന്നിട്ടും നല്ല തിളക്കത്തിൽ കാണാൻ കാരണം അതൊരു ഭീമൻ നക്ഷത്രമായതുകൊണ്ടാണ്. നമ്മുടെ സൂര്യൻ്റെ സ്ഥാനം ഈ ഗാലക്സിയിൽ വളരെ യോജിച്ച സ്ഥലത്താണ്. നമുക്ക് പ്രശ്നമാകുന്ന വലിയ നക്ഷത്രങ്ങളൊന്നും അടുത്തില്ല. സൂര്യൻ്റെ ചുറ്റിലുമായി 16 പ്രകാശവർഷങ്ങൾക്കുള്ളിലായ 53 നക്ഷത്രങ്ങളുണ്ട്. നമുക്ക് ചുറ്റിലുമുള്ള നക്ഷത്രങ്ങൾ മിക്കതും ചുവന്ന കുള്ളന്മാരാണ്. ഒരു ഗാലക്സിയിൽ നമ്മൾ ജീവൻ തിരയുമ്പോൾ അതിൻ്റെ ഹാബിറ്റബിൾ സോണിൽ നിൽക്കുന്ന നക്ഷത്രങ്ങളെയാണ് പരിഗണിക്കേണ്ടത്. അതിനെ ചുറ്റുന്ന ഗ്രഹങ്ങളിലാണ് ജീവൻ ഉരുത്തിരിയാൻ സാധ്യത. എന്നാൽ ഹാബിറ്റബിൾ സോണിൽ നിൽക്കുന്ന നക്ഷത്രങ്ങളിൽ വളരെ വലിയ നക്ഷത്രങ്ങളെയും വളരെ ചെറിയ നക്ഷത്രങ്ങളെയും ഒഴിവാക്കി സൂര്യന് സമാനമായ നക്ഷത്രങ്ങളെയാണ് പരിഗണിക്കേണ്ടത്. എന്തായാലും തൊട്ടടുത്ത് വലിയ നക്ഷത്രങ്ങളൊന്നുമില്ലാതെ കുറച്ച് മാറി നിൽക്കുന്ന നക്ഷത്രങ്ങളാണ് ജീവനുള്ള ഗ്രഹങ്ങൾക്ക് നല്ലത്. അങ്ങനെയുള്ള ഗ്രഹങ്ങളിൽ മാത്രമാണ് സങ്കീർണമായ ജീവൻ ഉരുത്തിരിഞ്ഞു വന്ന് വളരെ കാലം നിലനിൽക്കാൻ കഴിയൂ. ഇങ്ങനെയുള്ള ധാരാളം നക്ഷത്രങ്ങൾ നമ്മുടെ ഗാലക്സിയിലുണ്ട്.